എല്ലാവർക്കും നമസ്കാരം. SFIയുടെ ഗുണ്ട ആക്രമണങ്ങൾക്ക് സ്ഥിരമായിട്ട് പേര് കേട്ട സ്ഥലമാണ് യൂണിവേഴ്സിറ്റി കോളേജ്. ആ യൂണിവേഴ്സിറ്റി കോളേജിൽ വീണ്ടും SFIയുടെ വക ഒരു സമ്മാനം അടുത്ത ഗുണ്ടാ പ്രവർത്തനം നടത്തിയിരിക്കുകയാണ്. യൂണിവേഴ്സിറ്റി കോളേജിലെ SFI പ്രവർത്തകർ തമ്മിലാണ് ഇത്തവണ സംഘർഷമുണ്ടായത്. സംഘർഷം എന്ന് പറഞ്ഞാൽ അങ്ങനെ നിസ്സാരമായി തള്ളിക്കളയേണ്ട ഒന്നല്ല. കാരണം എല്ലാ ദിവസവും ഞങ്ങളത് കേൾക്കുന്നതാണല്ലോ എന്ന് വിചാരിക്കണ്ട. കാരണം ഇത്തവണ ഇതിനിരയായതൊരു ഭിന്നശേഷിക്കാരനായ വിദ്യാർത്ഥിയാണ്. SFI പ്രവർത്തകൻ കൂടിയായ ഭിന്നശേഷിക്കാരനായ വിദ്യാർത്ഥിയാണ് യൂണിറ്റ് ഭാരവാഹികൾ ചേർന്ന് മർദ്ദിച്ചത്. കോളേജിലെ യൂണിയൻ റൂമിൽ കൊണ്ടുപോയി ക്രൂരമായി മർദ്ദിച്ചെന്നും ഭീഷണിപ്പെടുത്തിയെന്നുമാണ് ഇദ്ദേഹത്തിന്റെ പരാതി. SFI unit ഭാരവാഹികൾ വിദ്യാർത്ഥികളെ ഭീഷണിപ്പെടുത്തുന്ന വീഡിയോ ദൃശ്യങ്ങളും ഇതിനോടകം തന്നെ പുറത്തു വന്നിട്ടുണ്ട്. തല്ലാനായി വിദ്യാർത്ഥിയെ വെല്ലുവിളിക്കുന്നതും ഈ വീഡിയോയിൽ കാണാനും സാധിക്കും. പൂവച്ചാൽ സ്വദേശിയായ ഒരു മുഹമ്മദ് അനസിനെയാണ് SFIക്കാർ ചേർന്ന് മർദ്ദിച്ചത്. അനസിനെയും സുഹൃത്തായ അഫ്സലിനെയും യൂണിറ്റ് റൂമിൽ കൊണ്ടുവന്ന് മർദ്ദിക്കുകയായിരുന്നു. തോരണം കെട്ടാനും കൊടി കെട്ടാനും തന്നോട് ആവശ്യപ്പെട്ടിരുന്നെങ്കിലും കാലിന് സുഖമില്ലാത്ത ഒരാളായാൽ മരത്തിൽ കയറാൻ പറ്റില്ലെന്ന് അനസ് പറഞ്ഞു. അപ്പോൾ നിനക്ക് പ്രാദേശികമായി പ്രവർത്തിക്കാൻ അറിയാമല്ലോ എന്ന് പറഞ്ഞ് അസഭ്യം പറയുകയും തുടർന്ന് തൻ്റെ വൈകല്യമുള്ള കാലിൽ ചവിട്ടുകയും മുഖത്ത് മർദ്ദിക്കുകയും ചെയ്തു എന്നാണ് പരാതി. ഒന്ന് ആലോചിച്ച് നോക്കുക, ഭിന്നശേഷിക്കാരനായ ഒരു വിദ്യാർത്ഥി, ആ വിദ്യാർത്ഥിക്ക് ചെയ്യാൻ പറ്റില്ല എന്ന് പറയുന്ന ഒരു ഘട്ടത്തിൽ അദ്ദേഹത്തിന്റെ കാലിൽ ചവിട്ടുന്നത് വലിയ ക്രൂരത. ഇനി മറ്റൊരു കാര്യം, ഒരാൾക്ക് പാർട്ടിയിൽ പ്രവർത്തിക്കണമോ, എന്ത് തരത്തിൽ അത് ചെയ്യേണ്ടതുണ്ട്, അതിന് എത്ര ഡിഗ്രിയിൽ പ്രവർത്തിക്കണം, ഏതൊക്കെ അളവിൽ പ്രവർത്തിക്കണം എന്നുള്ളത് വ്യക്തിപരമായ താല്പര്യവും ഇഷ്ടവുമാണ്. ഈ SFIക്കാരെ സംബന്ധിച്ചിടത്തോളം ഞാനും ഒരു എക്സ് SFIക്കാരിയാണ്. ആ സമയത്ത് എങ്ങനെയാണ് ക്യാമ്പസിൽ നമ്മൾ ഉണ്ടാകുന്നതെന്നും നമുക്ക് വ്യക്തമായി അറിയാം. അതുകൊണ്ട് തന്നെ ഉപദ്രവിച്ചില്ല, തല്ലിയില്ല എന്നൊക്കെ SFIക്കാരുടെ സ്ഥിരം പറച്ചിലുകളൊന്നും തന്നെ വില പോകുന്നതല്ല. പ്രത്യേകിച്ച് യൂണിവേഴ്സിറ്റി കോളേജ്. ഞാൻ CMS കോളേജിൽ ആണ് SFIക്കാരിയായി പ്രവർത്തിച്ച ഒരാളാണ്. അന്ന് എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, എൻ്റെ കൂടെ പഠിച്ചിരുന്ന, ഞാനന്ന് SFIയിൽ പ്രവർത്തിക്കുന്ന സമയമാണ്. ഞാൻ അന്ന് ഈ SFIയിൽ എൻ്റെ കൂടെ ഞങ്ങൾ ഈ ക്ലാസ്സുകൾ കയറി ഇറങ്ങി ക്യാമ്പയിൻ നടത്തുന്ന സമയത്ത് KSU പ്രവർത്തകനായിരുന്ന എൻ്റെ ഒരു സുഹൃത്ത്, എൻ്റെ സഹപാഠി, ഈ ക്യാമ്പയിനുകളിരിക്കാതെ ഇറങ്ങിപ്പോകുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടായ സമയത്ത് ചോദ്യം ചെയ്തു. തൊട്ട് പിറ്റേ ദിവസം SFIയിലെ നമ്മുടെ തന്നെ സുഹൃത്തുക്കൾ, ഞാനും കൂടെ അറിയുന്ന ഇതാണ്, അയാളെ മർദ്ദിച്ചു. പക്ഷേ ഒന്നാലോചിക്കുക, എൻ്റെ കൂടെ ഇരുന്ന് പഠിച്ചയാളെ തന്നെ എന്തിനു വേണ്ടി മർദ്ദിച്ചു എന്ന് അത് കഴിഞ്ഞിട്ട് വർഷങ്ങൾക്ക് ശേഷം ഞാൻ SFIയിൽ നിന്ന് രാജിവെച്ച് പുറത്തു വരുന്ന സിറ്റുവേഷൻ ഉണ്ടായി. അവിടുത്തെ പാട്രിയാർക്കൽ സിസ്റ്റവും ഈ രീതിയല്ല വേണ്ടതെന്നും പഠിക്കാൻ പോയാൽ പഠിക്കണമെന്നും രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ ഇങ്ങനെ പാർട്ടിക്കാർക്ക് വേണ്ടി തല്ലാനും കൊല്ലാനും നടക്കുന്നതല്ല എന്നും ഇനി ഏതെങ്കിലും തരത്തിലുള്ള കക്ഷി രാഷ്ട്രീയമുണ്ട് ഉള്ള ആളുകൾക്ക് അങ്ങനെ പ്രവർത്തിക്കാമെന്നും അത് വിദ്യാർത്ഥികളുടെ ക്ഷേമത്തിനും അവരുടെ അഭിവൃദ്ധിക്കും അവരുടെ കലാപരമായ പഠനപരമായ കാര്യങ്ങൾ വർദ്ധിപ്പിക്കാനും വേണ്ടിയായിരിക്കണം. അല്ലാതെ ഏതെങ്കിലും കൊടികുത്തിയ മൂത്ത ആളുകൾക്ക് വേണ്ടി കൊല്ലാനും ചാവാനും നടക്കാൻ വേണ്ടി ആവരുത് പാർട്ടി എന്നുള്ള ഉത്തമ ബോധ്യത്തിൽ നിന്നാണ് ഞാൻ പിന്നീട് SFI നിന്ന് വിടുന്നത്. അപ്പോൾ പറഞ്ഞു വന്ന കാര്യം, SFIക്കാർ എങ്ങനെയാണ് തങ്ങൾക്കിഷ്ടമില്ലാത്ത ആളുകളെ ട്രീറ്റ് ചെയ്യുന്നത് എന്ന് കാലാകാലങ്ങളെ കണ്ടതും അനുഭവിക്കുകയും ചെയ്തൊരു വ്യക്തി കൂടിയാണ് ഞാൻ. എന്തായാലും ഈ യൂണിവേഴ്സിറ്റി ക്യാമ്പസിൽ യൂണിവേഴ്സിറ്റി സെക്രട്ടറിയാണ് മർദ്ദന വിവരം പുറത്തു പറഞ്ഞാൽ രണ്ട് കാലും കൈയും ഒക്കെ വെട്ടിക്കളയുമെന്ന് ഭീഷണിപ്പെടുത്തിയത്. ഒന്ന് ആലോചിച്ച് നോക്കുക, യൂണിറ്റ് സെക്രട്ടറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ഉത്തരവാദിത്തപ്പെട്ട ഒരു പദവിയിലിരിക്കുന്ന ആളാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പം അയാൾ തന്നെ നേതൃത്വത്തിൽ ഗുണ്ടാ സംഘം ഇളകി വരികയായിരുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ആരോട് പോയി പരാതിപ്പെടും എന്നുള്ളതാണ്. മാത്രമല്ല, നമുക്കറിയാം SFIക്കാർക്ക് എപ്പോഴും ഒരു ധാർഷ്ട്യമുണ്ട്. അവർ ഭരണവർഗ പാർട്ടിയുടെ ആളുകൾ കൂടിയാകുന്ന സമയത്ത് അവർക്ക് പ്രത്യേകിച്ച് ഏറ്റവും താല്പര്യമുള്ളൊരു കാര്യം രക്തസാക്ഷികളെ ഉണ്ടാക്കുക എന്നുള്ളതാണ്. കാര്യം രക്തസാക്ഷികൾ ഉണ്ടായിക്കൊണ്ടിരുന്നാൽ മാത്രമേ ഞങ്ങൾ എന്തൊക്കെയോ ചെയ്യുന്ന ആളുകളാണെന്നുള്ളൊരു തോന്നിപ്പിക്കൽ മറ്റുള്ളവരുടെ ഇടയിലേക്ക് ഇവർക്ക് പടർത്തിവിടാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ എല്ലാ കാലഘട്ടങ്ങളിലും ഇങ്ങനെ ആളുകളെ കബളിപ്പിക്കുന്ന തരത്തിൽ ഇപ്പോൾ നമ്മളിപ്പം പല പല വിഷയങ്ങളിലും ഇവരുടെ ഇരട്ടത്താപ്പുകളും കാര്യങ്ങളുമൊക്കെ മനസ്സിലാവുകയും ചെയ്യും. എന്താ പറഞ്ഞാലും ഈ യൂണിറ്റ് സെക്രട്ടറി അടക്കമുള്ള ആളുകൾ ചെന്നാണ് ഈ വിദ്യാർത്ഥിയെ മർദ്ദിച്ചത്, പീഡിപ്പിച്ചതെന്ന് നമുക്ക് മനസ്സിലാവുന്നു. വിദ്യാർത്ഥികൾക്ക് മുന്നിൽ വെച്ച് വയ്യാത്ത കാലിന്റെ പേരിൽ പലതവണ ഇയാളെ കളിയാക്കുകയും ചെയ്തു എന്നൊരു കാര്യം കൂടെ നടക്കുന്നുണ്ട്. ഇതിന്റെ പേരിൽ കോളേജിൽ പോകാൻ കഴിയാത്ത അവസ്ഥയിലായിരുന്നു എന്ന് മനസ്സ് പറയുന്നുണ്ട്. രണ്ട് കാലിലും വിരലുകളില്ലാത്ത ഒരു കാലിന് സ്വാധീനക്കുറവുള്ളയാളാണ് ഈ മൂന്നാം വർഷ വിദ്യാർത്ഥിയായ അനസ്. ഡിപ്പാർട്ട്മെന്റ് കമ്മിറ്റി അംഗങ്ങളാണ് തന്നെ യൂണിയൻ റൂമിലേക്ക് കൂട്ടിക്കൊണ്ടു പോയതെന്നും മനസ്സ് പറയുന്നുണ്ട്. നാട്ടിൽ DYFI unit അംഗം കൂടിയായ അനസ് കോളേജിൽ അഡ്മിഷൻ എടുത്ത സമയത്ത് പ്രാദേശികമായി പാർട്ടി ഇടപെടലുണ്ടായ ശേഷം തന്നോട് കോളേജിലെ പാർട്ടി ഭാരവാഹികൾക്ക് വ്യക്തിവൈരാഗ്യമുണ്ടായെന്ന് മനസ്സ് പറയുന്നുണ്ട്. ആദ്യമൊന്നും പ്രശ്നമുണ്ടായില്ലെങ്കിലും പിന്നീട് തന്നോട് ഓരോ കാര്യങ്ങൾ പറഞ്ഞ് പ്രശ്നമുണ്ടാക്കിയെന്നും തനിക്ക് മർദ്ദനം നേരിടേണ്ടി വന്ന കാര്യം CPM ജില്ലാ സെക്രട്ടറി അറിയിച്ചുവെന്നും നിയമ നടപടിയുമായി മുന്നോട്ട് പോകാൻ പറഞ്ഞുവെന്നും മനസ്സ് കൂട്ടിച്ചേർക്കുകയായിരുന്നു. എന്തായാലും അനസിന് വന്നിട്ടുള്ള ദുര്യോഗം ഇപ്പം അനസത് തുറന്നു പറയാൻ കാണിച്ച മനസാന്നിധ്യമുള്ളതുകൊണ്ടാണ്. പല ഘട്ടങ്ങളിലും ഇത് നടക്കാറില്ല. ഇവരുടെ ഗുണ്ടാപ്പരിപാടികളാണ് സ്ഥിരമായിട്ട് എല്ലാ ക്യാമ്പസുകളിൽ നടക്കുന്നത്. പ്രത്യേകിച്ച് മറ്റൊരു പക്ഷമുണ്ടെന്നോ വേറൊരു വ്യക്തി ഉണ്ടെന്നോ അവന് താല്പര്യങ്ങളുണ്ട്, അവന് വ്യക്തിപരമായ സ്വാതന്ത്ര്യമുണ്ട്, ഈ സ്വാതന്ത്ര്യം ജനാധിപത്യം എന്നൊക്കെ ഇവരുടെ കൊടിയിൽ എഴുതി വെക്കാറേ ഉള്ളൂ. ഇവർ പ്രവർത്തന മണ്ഡലത്തിൽ ഇതൊന്നും കാണിക്കാറില്ല. അടിസ്ഥാനപരമായി SFI അല്ലെങ്കിൽ ഈ പറയുന്ന ഡിഫി പോലെയുള്ള പാർട്ടികളെല്ലാം ചെയ്യുന്നത് അടിച്ചമർത്തലിൻ്റെ രാഷ്ട്രീയം തന്നെയാണ്. ഇഷ്ടമില്ലാത്തൊരു ആളുകളോട് സംവദിക്കാൻ ഇവർ തയ്യാറല്ല. മറിച്ച് കൊടി കെട്ടിയിരിക്കുന്ന കമ്പെടുത്ത് അടിക്കാനാണ് ഇവരുടെ സ്ഥിരമായിട്ടുള്ള ടാറ്റിക്സ്. എന്തായാലും അനസ് എന്ന് പറഞ്ഞ വിദ്യാർത്ഥിക്ക് നേരെ വളരെ ക്രൂരമായിട്ടുള്ള ആക്രമണം ഉണ്ടായിരുന്നു. വിദ്യാർത്ഥികൾ പഠിക്കാൻ പോകുന്ന ഒരു ക്യാമ്പസിലാണ് ഇത് സംഭവിക്കുന്നത്. അവിടെ തന്നെയാണ് ഗുണ്ടാപ്പണിയുമായി ഇവർ ചെന്നിരിക്കുന്നത്. എന്തായാലും മനസ്സിന് നീതി കിട്ടട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തട്ടെ.